അകത്ത് ഈ കമ്പിക്കാരൻ ആരുണ്ട് ചോദിക്കാൻ? ആരുണ്ട്? എന്താ? ഏ ഓനിക്ക് പഴക്കമില്ലോ? ഉണ്ടോ? ഉണ്ടോ? ചേട്ടോരെ കാത്തിരി ഞാൻ കുറക്കേ. ആ ആ ചെറുപ്പം എടുക്കാം. വന്നിനോ? വന്നിട്ടേ വന്നിട്ടേ മണിയെ കുറുപ്പേ, മണിയെ കുറുപ്പേ, മണിയെ കുറുപ്പേ. ആ ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്റെ തുകിലടക്കം. ആ ആ മുപ്പതിനായിരം രൂപ ഓർത്തു. ആരെയാ നിൽക്കേണ്ടത്? മുന്നിലേക്ക് എന്നിട്ട് ചന്ദ്രാസ് കൂടെ കൈയെടുത്തിട്ട് എന്താ മുപ്പതിനായിരം രൂപ ആറാണ്ട് കഴിഞ്ഞില്ലേ ഉദയമാടം. എന്തേ? ഏ ഏ എന്താ ധനക്ഷയുണ്ടാ? ധനക്ഷയുണ്ടാ? കളിയപ്പ തന്നിട്ടേ ഏ വേണ്ടു വേണം. ഏ ഞാനുമില്ലേ പേടിങ്ങനെ കൊണ്ട് പിടിച്ചോളണം. ഏ ആനെ തളച്ചാ പോരാ, പൊന്നു ഞങ്ങനെ കൊണ്ട് ഏ തീര് കൊടുക്കണം. ഇല്ലേ ചങ്ങല വലിക്കും പാപ്പിക്കാത്തര്. നോക്കിക്കോ. ആ ആ താഴെക്കാട്ട് പോയില്ലേ? എന്തോ എങ്ങനെ ആനടി പടിഞ്ഞാറ്റാ? ശുദ്ധി വരുത്തിയാ? ശുദ്ധി വരുത്തിയാ? ആനടി പടിഞ്ഞാറ്റാ? ഏ ആരോട് ചോദിച്ചു? നായോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? എന്റെ ലോകർ പറഞ്ഞു, ലോകരോട് പറഞ്ഞു. ഏ ആ നായർ നിങ്ങളാണെങ്കിലും ലോകരം വിട്ട് കളിക്കൂലാട്ടോ. ഏ അത് മറഞ്ഞാ കൊണ്ട് പിടിച്ചോ. ശേഷം ഉണ്ടല്ലോ അവിടെ തളച്ചിട്ട് കൊണ്ട് ഞങ്ങൾക്ക്. ഏ ആ പന്തിക്ക കേൾക്കത്തന്ത്രി കേൾക്കത്തന്ത്രി ഏത് പ്രകാരം തന്താനെ വാങ്ങി തന്നോ? തന്നോ അപ്പിക്കത്താര് തന്നില്ലേ? പാസം നീട്ടി കടന്നാട്ടോ. ആ തങ്ങനെ ഞാൻ പറിക്കും അതിനകത്ത്. പറിക്കാനാണ് പിന്നെ ഏകരാശിയിൽ നിന്നോ കുടുംബാംഗന്മാര്. ഉറടമെന്താൻ ഉറടമെന്താൻ വേറെ നിൽക്കുന്നു. ഉറടമെന്താൻ സ്ഥലം ഞാൻ തന്നിട്ടേ നിൽക്കേണ്ട സ്ഥലം അവിടെ നിന്നിട്ടേക്കലോ. ആ കപ്പിക്കത്താരി ഇരുന്നുകൊണ്ട് കയ്യെടുക്കണ്ടോ എന്നെ കൊടുക്കാൻ? ഏ അല്ലേ ഇരുന്നുകൊണ്ട് കൊണ്ട് കയ്യെടുക്കല്ലേ വേണ്ട. അങ്ങനെ അതിനകത്ത് ധനുഷുണ്ടോ? ഉണ്ടോ? ഏകരാശിയില്ലേ? ഏകരാശി കൊണ്ട് പിടിച്ചോളണം കേട്ടോ. കപ്പിക്കത്താരി വാങ്ങി നിന്നോളാം. കാണുന്ന കരുതീനോ? കരുതീനോ? ഏ തറവാട് ശുദ്ധി വരുത്തിയോ? അവരുടെ തന്നെ ശുദ്ധി വരുത്തി. എങ്ങനെ വരുത്തി? ആ എന്റെ മറ്റേ കുറുപ്പത്തൻ പൂർവികർ നിധി സൂക്ഷിച്ചിന് അത് വിത്തെടുത്തിട്ട് പോവുക, വിത്തെടുത്ത് പോവുക ഇല്ലല്ലോ, വിത്തെടുത്ത് പോകണ്ടാട്ടോ. ആ നിങ്ങൾ അന്യനോട് കൈ നീട്ടുന്ന കാലത്ത് നിധിയായിട്ട് ഞാൻ വെച്ചതാണ് അവിടെ. വിത്തെടുത്ത് പോകല്ലേ ചേട്ടൻ. ആ അങ്ങനെ പട്ടിക്കാൻ വേണ്ടി നേരെ നോക്കൂലേ പെണ്ണുപിള്ളനാ. ഏ എന്തേ ഉച്ചക്കതൊക്കെ ഞാൻ ഇന്ത്യക്കാരോ മറ്റേ ഏകരാശിയുണ്ടോ? ഇടത്ത് കണ്ട് വലത്ത് കണ്ടോ ആയോ? ഏ ആ കപ്പിക്കാരൻ ആര് സന്താനാണ് കേട്ടോ. ഏ അതേ പ്രകാരം കൊണ്ടുപിടിച്ചോളാം. ഇവിടെ പെണ്ണുമ്പിള്ള ഭാഗ്യം തന്നു. തള്ളയാണ് ചവിട്ടിയത്. ആ തള്ള ചവിട്ടിയ പിള്ളൊക്കെ കേട്ടില്ല കേട്ടോ. ഏ ഓർമ്മയുണ്ടോ മൊഴി? ആ കപ്പിക്കാരനായുണ്ട്. ആ.